പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളിലെ നിഷ്ക്രിയത്വത്തെ നമ്മൾ തൊട്ടുണർത്തണം. നിഷ്ക്രിയത്വം, അലസത എല്ലാവിധ പ്രവർത്തനങ്ങളെയും അട്ടിമറിക്കുന്നു. കഴിഞ്ഞ കാല ജീവിതത്തിലെ ഹാനികരമായ ഓർമ്മകൾ മനസ്സിലിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്കൊരിക്കലും പ്രസാദാത്മകമായ നേട്ടങ്ങളെക്കുറിച്ച് പ്രതീക്ഷിക്കാൻ കഴിയില്ല. വിരസമായ മനസ്സിനെയും ജീവിത രീതിയെയും കൂടുതൽ ആകർഷകമാക്കുന്ന കർമ്മ പദ്ധതികൾ നാം തയ്യാറാക്കണം. ഓരോ വിജയങ്ങൾക്ക് ശേഷവും അതിനേക്കാൾ വലുത് നമ്മെ കാത്തിരിക്കുന്നുണ്ടാവും. വിജയങ്ങൾ പ്രസക്തമാണ്, അത് നേടിയെടുത്ത് അവസാനിപ്പിക്കാനുള്ളതല്ല. അവിടെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചാൽ വളർച്ച അവിടം കൊണ്ട് ഒതുങ്ങിപ്പോകും. വിജയിക്കണം എന്ന ആഗ്രഹം ഉള്ളിൽ ശക്തമായി നിലനിൽക്കുന്നിടത്തോളം അവസരങ്ങൾ വരിക തന്നെ ചെയ്യും. അവസരങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് പരിശ്രമിച്ചാൽ വിജയങ്ങൾ ഒപ്പമുണ്ടാകും. തളരാതെ പതറാതെ വിജയത്തിനായി പോരാടാൻ നമുക്ക് സാധിക്കട്ടെ. സാക്ഷാത്കാരത്തിനുള്ള അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവണം നാം ചെയ്യേണ്ടത്. അതാണ് സന്നദ്ധത, പ്രതിബദ്ധത അഥവാ സമർപ്പണ ഭാവം. വിജയം കരസ്ഥമാക്കുന്നതിന് പ്രതിബദ്ധത കൂടിയേ തീരൂ. എന്നാൽ എത്ര പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അവയെല്ലാം അതിജീവിച്ചുകൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സ്വയമെടുക്കുന്ന അചഞ്ചലമായ ദൃഢനിശ്ചയമാണ് ഏവർക്കും ആവശ്യം. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.